നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine World-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശരവണഭവ. എല്ലാവരും സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിൽ ആയിരിക്കുമല്ലോ അല്ലേ? ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പിറന്നാൾ ആശംസകൾ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എല്ലാ ദമ്പതികൾക്കും എൻ്റെ വിവാഹ വാർഷിക മംഗള ആശംസകൾ. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുമ്പോൾ നാം അനുസ്മരിക്കേണ്ട ഒരു ദേവിയാണ് ഷഷ്ഠി ദേവി. ആരാണ് ഷഷ്ഠി ദേവി? muruga ഭഗവാന്റെ പ്രാണപ്രിയയാണ് ഷഷ്ഠി ദേവി. ദേവസേന എന്ന പേരുള്ള ഷഷ്ഠി ദേവി കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന ദേവിയാണ്. muruga ഭഗവാന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും muruga ഭഗവാന്റെ വാമഭാഗത്തായി ഷഷ്ഠി ദേവിയും ഉണ്ടെന്നാണ് വിശ്വാസം. കുട്ടികളുടെ അധിഷ്ഠാന ദേവിയാണ്, കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന ദേവിയാണ് ഷഷ്ഠി ദേവി. ഷഷ്ഠി ദേവിയുടെ ചിത്രങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കി കാണും, ദേവിയുടെ കയ്യിൽ എപ്പോഴും ഒരു കുഞ്ഞിന്റെ രൂപവും ഉണ്ടായിരിക്കും. മൂലപ്രകൃതിയുടെ ആറിലൊരംശം കൊണ്ട് നിർമ്മിച്ചതിനാലാണ് ദേവിക്ക് ഷഷ്ഠി ദേവി എന്ന പേര് വന്നത്. സുബ്രഹ്മണ്യ ഭഗവാന്റെ വാമഭാഗത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ദേവസേന തന്നെയാണ് ഷഷ്ഠി ദേവി. അഷ്ടമാതൃക്കളിൽ പ്രധാനിയാണ് ഷഷ്ഠി ദേവി. ഇതിനെ അനുസ്മരിക്കുന്ന ഒരു കഥ ദേവി ഭാഗവതത്തിലുണ്ട്. പ്രിയവ്രതൻ മാലിനി എന്ന പേരുള്ള ദമ്പതികൾക്ക് വിവാഹശേഷം കുറേ നാളുകൾ, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സന്താനങ്ങളില്ലായിരുന്നു. അവർ ഇതുകാരണം വളരെ വിഷമസ്ഥിതിയിലായിരുന്നു. ഒരു ദിവസം പ്രിയവ്രതൻ കശ്യപ പ്രജാപതിയെ വിളിച്ചു വരുത്തി പുത്രകാമേഷ്ടി യാഗം നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം നടത്തി അതിൽ നിന്നുള്ള നേദ്യം കഴിച്ച് മാലിനി ഗർഭിണിയാകുന്നു. അങ്ങനെ മാലിനിക്ക് നല്ല തേജസ്വിയായ ഒരു പുത്രൻ പിറക്കുന്നു. പക്ഷേ കുട്ടിക്ക് ജീവനില്ലായിരുന്നു. ഇത് കണ്ടപാടെ മാലിനി ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായത്. പ്രിയവ്രതൻ ആകെ ദുഃഖത്തിലായി. ആശിച്ചു നേടിയ തൻ്റെ സന്താനത്തിന് ജീവനില്ല. അങ്ങനെ ആ കുട്ടിയെയും കൊണ്ട് ദഹിപ്പിക്കുന്നതിനായി അദ്ദേഹം കാട്ടിലേക്ക് യാത്രയായി.
പോകുന്ന വഴി പ്രിയവ്രതൻ ചിന്തിച്ചു, കുഞ്ഞില്ലാതെ ഞാനെന്തിനാണ് ജീവിക്കുന്നത്? ഞാനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ആകാശത്ത് ഒരു പ്രഭ ദൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ഒരു നല്ല രഥം, രത്നങ്ങൾ പതിച്ച രഥം ഇറങ്ങി വന്നു. അതിൽ നിന്നും സുന്ദരിയായ ഒരു ദേവി വരുന്നു. ഇത് കണ്ട് പ്രിയവ്രതൻ അന്തം വിട്ടു ചോദിച്ചു, അങ്ങ് ആരാണ്? അപ്പോൾ ദേവി പറഞ്ഞു, ഞാനാണ് ഷഷ്ഠി ദേവി. കുഞ്ഞുങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ പ്രിയവ്രതൻ ദേവിയെ സ്തുതിച്ചു, തൻ്റെ കുഞ്ഞിന് ജീവൻ നൽകാൻ അപേക്ഷിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം പ്രിയവ്രതന്റെ കർമ്മഫലമാണ്. ചീത്ത കർമ്മഫലങ്ങളെയെല്ലാം ഇല്ലാതാക്കി നല്ല കർമ്മഫലം നൽകുന്നതും ഷഷ്ഠി ദേവി തന്നെയാണ്. പ്രിയവ്രതൻ വീണ്ടും വീണ്ടും ദേവിയെ സ്തുതിച്ചു, അപേക്ഷിച്ചു. അങ്ങനെ പ്രിയവ്രതന്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടയായ ദേവി ആ കുഞ്ഞിന് ജീവൻ നൽകി. പക്ഷെ ജീവൻ നൽകിയ മാത്രയിൽ കുഞ്ഞിനെയും കൊണ്ട് ദേവി പോകാൻ ഒരുങ്ങി. അപ്പോൾ പ്രിയവ്രതൻ വീണ്ടും അപേക്ഷിച്ചു, ദേവിയോട് സ്തുതിച്ചു, തൻ്റെ കുഞ്ഞിനെ തനിക്ക് തരണമെന്ന് അപേക്ഷിച്ചു. വീണ്ടും വീണ്ടും നിരന്തര പ്രാർത്ഥന നടത്തിയപ്പോൾ ദേവി വീണ്ടും സന്തുഷ്ടയായി. അങ്ങനെ കുഞ്ഞിനെ തിരികെ നൽകുകയാണുണ്ടായത്. പക്ഷേ കുഞ്ഞ് ജനിച്ച 6-ാം ദിവസവും 21-ാം ദിവസവുമെല്ലാം ദേവിക്ക് പൂജ നടത്തണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ പ്രജകളോടും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാനും ദേവി പ്രിയവ്രതനോട് പറഞ്ഞു. പ്രിയവ്രതൻ ഇതെല്ലാം അനുസരിച്ചു. അങ്ങനെ ദേവി സന്തുഷ്ടയായി തിരിച്ചു പോകുകയും പ്രിയവ്രതൻ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് രാജ്യത്തേക്ക് മടങ്ങുകയാണുണ്ടായത്. അങ്ങനെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളെയും പ്രിയവ്രതൻ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ട രീതിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങുകയും ചെയ്തു. 1,00,000 പ്രാവശ്യം ദേവിയുടെ സ്തുതി, ദേവിയുടെ മൂലമന്ത്രം ചൊല്ലുകയാണെങ്കിൽ സൽസന്താനത്തെ ലഭിക്കും എന്നാണ് വിധി. അപ്പോൾ നമ്മുടെയെല്ലാം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആപത്തനർത്ഥങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഷഷ്ഠി ദേവിയാണ്. അതുപോലെ തന്നെ സൽസന്താന ലബ്ധിക്കും നാം എടുക്കേണ്ട വ്രതവും പ്രാർത്ഥിക്കേണ്ട ദേവിയും ഷഷ്ഠി ദേവി തന്നെയാണ്. എടുക്കേണ്ട വ്രതം ഷഷ്ഠി വ്രതം തന്നെയാണ്.
അങ്ങനെ ഈ ഷഷ്ഠി വ്രതകാലത്ത് എല്ലാവരും ദേവിയെയും കൂടി ഭജിക്കുക. അങ്ങനെ muruga ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം എല്ലാ കുടുംബത്തിനും ഉണ്ടാകട്ടെ. സ്കന്ദ കുമര വടിവേല ഗൗരി പുത്ര വടിവേല കാർത്തികേയ കരുണാസാഗര ദീനശരണ്യ വടിവേല ഷഷ്ടിനാഥ വടിവേല. നന്ദി, നമസ്കാരം.